മലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസിലെ പ്രതികളായ പോലീസുകാർ ഒളിവിലെന്ന് പോലീസ്. ഒരാളുടെ പാസ്പോർട്ട് പോലീസ് പിടിച്ചെടുത്തു. ഇടനിലക്കാരെ വെച്ച് പോലീസുകാരുടെ സഹായത്തോടെയാണ് പെൺവാണിഭ കേന്ദ്രം നടത്തിയതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു.
കേസിൽ പ്രതി ചേർത്ത പോലീസ് ഡ്രൈവർ കെ ഷൈജിത്തിന്റെ പാസ്പോർട്ടാണ് നടക്കാവ് പോലീസ് പിടിച്ചെടുത്തത്. ഇയാളുടെ വീട്ടിൽ പരിശോധന നടത്തിയിരുന്നു. കേസിൽ പ്രതി ചേർത്തതിന് പിന്നാലെ ഷൈജിത്തും കെ സനിത്തും ഒളിവിൽ പോയിരുന്നു. ഇരുവരുടെയും ഫോണുകളും സ്വിച്ച് ഓഫാണ്. ഇരുവരും ഇടനിലക്കാരിയായ ബിന്ദുവിനെ ഉപയോഗിച്ച് പെൺവാണിഭ കേന്ദ്രം നടത്തുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചു എന്നാണ് പോലീസ് കണ്ടെത്തൽ. പ്രധാന നടത്തിപ്പുകാരൻ വട്ടോളി സ്വദേശി അമിനേഷ് കുമാറിനൊപ്പം ഇരുവരും മലാപ്പറമ്പിലെ അപ്പാർട്ട്മെന്റിലെത്താറുണ്ട്. രണ്ടുപേരും വലിയ തോതിൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കുകയും ചെയ്തു. അമിനേഷിന്റെയും ബിന്ദുവിന്റെയും അക്കൗണ്ടിൽ നിന്ന് രണ്ട് പോലീസുകാരുടെയും അക്കൗണ്ടുകളിലേക്ക് പണമയച്ചതിന്റെ രേഖകളും പോലീസ് കണ്ടെത്തി. ഇവരുടെ അക്കൗണ്ട് വിവരങ്ങളും മറ്റു കാര്യങ്ങളും പരിശോധിക്കുകയാണ്. മലാപ്പറമ്പ് അപ്പാർട്ട്മെന്റിലെ റെയ്ഡിൽ ഒൻപത് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നാലെയാണ് രണ്ട് പോലീസുകാരടക്കം മൂന്ന് പേരെ കൂടി പ്രതി ചേർത്തത്. MediaOne, Kozhikode.